വൻപിച്ച സഹകരണം വൈകിയെത്തുന്ന ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് വാർ മൂർധന്യത്തിലെത്തി നിൽക്കുമ്പോൾ ട്രംപിന്റെ ഒരു പദ്ധതിയാണ്, ഒരു ട്രാൻസാക്ഷണൽ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പദ്ധതിയാണ് പാകിസ്ഥാനെ തൽക്കാലത്തേക്ക് അസിം മുനീർ എന്ന വ്യക്തിയെ, പാകിസ്ഥാനെ മൊത്തത്തിലല്ല, സൈന്യത്തെ പ്രോപ്പപ്പ് ചെയ്ത് നിർത്തുക. ഒരു സൈനിക നടപടിയും സൈനിക ഏറ്റെടുക്കലും, വളരെ സമാധാനപരമായി ഒരു സൈനിക ഏറ്റെടുക്കൽ ആ, ഈ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്ന പ്രതീതിയാണ് ഇപ്പോൾ ജനിക്കുന്നത്. അതിനുള്ള കാരണമാണ് ഇപ്പോൾ പറഞ്ഞല്ലോ, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് ബ്രിട്ടനിലേക്ക് പോയിരിക്കുന്നു. അത് അസിം മുനീറിനെ സംയുക്ത സേനാധിപനായി, കരനാവിക വ്യോമസേനയുടെ പൂർണ്ണ അധിപനായി നിയമിക്കുന്ന നിയമന ഉത്തരവിൽ ഒപ്പുവെക്കുന്നതിന് താമസം വരുത്താൻ മനഃപൂർവ്വമായി ചെയ്തത്. അതിനർത്ഥം എന്താ? സിവിലിയൻ ഭരണകൂടത്തിൽ നിന്നും അധികം വൈകാതെ സൈന്യം അധികാരം ഏറ്റെടുക്കും. അങ്ങനെയെങ്കിൽ ഇന്ത്യയെ കൗണ്ടർ ചെയ്യണമെങ്കിൽ സിവിലിയൻ ഗവൺമെൻറ്റിന് കഴിയില്ല, അതിന് ചടുലത പോരായിരിക്കും. അതുകൊണ്ട് സൈന്യം നേരിട്ട് ഏറ്റെടുക്കുന്നു എന്ന ഒരു ബിൽഡപ്പിലേക്കാണ് പാകിസ്ഥാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.